തോ ബശ്ലോം ലഹെർഗോ ദ ശബഈൻ ഉത്തശുവോ ദ ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ എഴുപത്തി ഒൻപതാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്രിയകളുടെ കർമ്മസൂചക സാർവനാമിക പ്രത്യയങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടത്. അത് ഭൂതകാലത്തിലുള്ള പ്രഥമ പുരുഷ, ദ്വിതീയ പുരുഷ, തൃതീയ പുരുഷ ക്രിയകളോട് ചേർക്കുന്നതാണ് കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ ഭാവികാലത്തിലുള്ള first person, second person, third person ക്രിയകളോട്, ഭാവികാല ക്രിയകളോട് ചേർക്കുന്നതാണ് കാണുന്നത്. ആദ്യം future tense third person masculine singular നെർദൂപ്പ്, he will persecute. ഈ ക്രിയയോട് സഫിക്സ് ചേർക്കുന്നതാണ്. നെർദ്പേഹ്, നെർദൂപ്പ് ഏനൂൻ, നെർദ്പീഹ്, നെർദൂപ്പ് ഏനേൻ, നെർദ്പോക്ക്, നെർദൂപ്പ് കൂൻ, നെർദ്പേക്ക്, നെർദൂപ്പ് കേൻ, നെർദ്പാൻ, നെർദ്പാൻ. എല്ലാ ബഹുവചന പ്രത്യയങ്ങളും പ്രഥമ പുരുഷ ബഹുവചന പ്രത്യയം ഒഴികെ നെർദൂപ്പ് എന്ന രൂപത്തോട് നേരിട്ടും എല്ലാ ഏകവചന പ്രത്യയങ്ങളും ബഹുവചന പ്രത്യയവും നെർദപ്പ് എന്ന രൂപത്തോടുമാണ് ഇവിടെ ചേർത്തത്. അതൊന്നിച്ച് കാണാം. നെർദ്പീഹ് അല്ലെങ്കിൽ നെർദ്പേഹ്, നെർദൂപ്പ് ഏനൂൻ, നെർദ്പീഹ്, നെർദൂപ്പ് ഏനേൻ, നെർദുപോക്ക്, നെർദൂപ്പ് കൂൻ, നെർദ്പേക്ക്, നെർദൂപ്പ് കേൻ, നെർദ്പാൻ, നെർദ്പാൻ. ഇനി future tense third person feminine singular തെർദൂപ്പ്, she will persecute, അവൾ പീഡിപ്പിക്കും. ഈ ക്രിയയോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത് കാണാം. തെർദ്പേഹ്, തെർദൂപ്പ് ഏനൂൻ, തെർദ്പീഹ്, തെർദൂപ്പ് ഏനേൻ, തെർദുപോക്ക്, തെർദൂപ്പ് കൂൻ, തെർദ്പേക്ക്, തെർദൂപ്പ് കേൻ, തെർദ്പാൻ, തെർദ്പാൻ.
ഇവിടെ തെർദൂപ്പ് എന്ന ക്രിയയുടെ തെർദൂപ്പ്, തെർദുപ്പ് എന്നീ രൂപങ്ങളോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. She will persecute him, she will persecute her എന്നുള്ളതിന് ഒന്നിലധികം രൂപങ്ങളുണ്ട്. തെർദ് പീവ്, തെർദ് പേഹ്, തെർദൂപ്പ് ഏനൂൻ, തെർദ് പീഹ്, തെർദൂപീഹ്, തെർദൂപ്പ് ഏനൂൻ, തെർദുപോക്, തെർദൂപ് കൂൻ, തെർദ് പേക്, തെർദൂപ് കേൻ, തെർദ് പാൻ, തെർദ് പാൻ അല്ലെങ്കിൽ തെർദൂപ്പാൻ. ഇനിയും future tense third person masculine plural നെർദുപ്പൂൻ, they will persecute. നെർദുപ്പൂനേഹ്, നെർദുപ്പൂൻ ഏനൂൻ, നെർദുപ്പൂനോഹ്, നെർദുപ്പൂൻ ഏനേൻ, നെർദുപ്പൂനോക്, നെർദുപ്പൂൻകൂൻ, നെർദുപ്പൂനേക്, നെർദുപ്പുൻകേൻ, നെർദുപ്പൂനൊൻ, നെർദുപ്പൂനൊൻ. ഇവിടെ നെർദുപ്പൂൻ എന്ന ക്രിയയോട് നേരിട്ടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. തേർഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലറിന് ഒന്നിലധികം രൂപമുണ്ട്. നെർദുപ്പൂനേഹ് അല്ലെങ്കിൽ നെർദുപ്പൂനോയ്, നെർദുപ്പൂൻ ഏനൂൻ, നെർദുപ്പൂനോഹ്, നെർദുപ്പൂൻ ഏനേൻ, നെർദുപ്പൂനോക്, നെർദുപ്പൂൻകൂൻ, നെർദുപ്പൂനേക്, നെർദുപ്പൂൻകേൻ, നെർദുപ്പൂനൊൻ, നെർദുപ്പൂനൊൻ. Future tense third person feminine plural നെർദുപ്പേൻ, they will persecute. നെർദുപ്പേനൊയ്, നെർദുപ്പേൻ ഏനൂൻ, നെർദുപ്പോനോഹ്, നെർദുപ്പേൻ ഏനേൻ, നെർദുപ്പോനോക്, നെർദുപ്പോനോക്കൂൻ, നെർദുപ്പോനേക്, നെർദുപ്പോനോക്കേൻ, നെർദുപ്പോനോൻ, നെർദുപ്പോനോൻ. ഇവിടെ നെർദുപ്പോൻ എന്ന ക്രിയയോട് നേരിട്ടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. അതൊന്നിച്ച് കാണാം. നെർദുപ്പോനൊയ്, നെർദുപ്പേൻ ഏനേൻ, നെർദുപ്പോനോഹ്, നെർദുപ്പേൻ ഏനേൻ, നെർദുപ്പോനോക്, നെർദുപ്പോനോക്കൂൻ, നെർദുപ്പോനേക്, നെർദുപ്പോനോക്കേൻ, നെർദുപ്പോനോൻ, നെർദുപ്പോനോൻ. Future tense second person masculine singular തെർദൂപ്പ്, നീ പീഡിപ്പിക്കും. തെർദ് പേഹ്, തെർദുപ്പൂക്ക്, തെർദൂപ്പ് ഏനൂൻ, തെർദ്പീഹ്, തെർദൂപ് ഏനേൻ, തെർദ്പാൻ, തെർദ്പാൻ. ഇവിടെ തെർദൂപ് എന്ന ക്രിയയുടെ തെർദൂപ്, തെർദുപ് എന്നീ രൂപങ്ങളോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. തേർഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ സഫിക്സും തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ സഫിക്സും രണ്ട് രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. തെർദ്പീവ്, തെർദ്പേഹ്, തെർദൂപ് ഏനൂൻ. തെർദ്പീഹ്, തെർദൂപീഹ്, തെർദൂപ് ഏനേൻ, തെർദ്പാൻ, തെർദ്പാൻ, തെർദൂപാൻ. Future tense second person masculine plural തെർദൂപൂൻ, you will persecute, നിങ്ങൾ പീഡിപ്പിക്കും. ഇവിടെ തെർദൂപൂനോ എന്ന ക്രിയയോട് നേരിട്ടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. തെർദൂപൂനോയ്, തെർദുപൂൻ ഏനൂൻ, തെർദൂപൂനോഹ്, തെർദുപൂൻ ഏനേൻ, തെർദൂപൂനോൻ, തെർദൂപൂനോൻ. Future tense second person feminine singular തെർദ്പീൻ, നീ പീഡിപ്പിക്കും. ഇവിടെ തെർദ്പീനോ എന്ന ക്രിയയോട് നേരിട്ടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിരിക്കുന്നത്. തെർദ്പീനോയ്, തെർദ്പീൻ ഏനൂൻ, തെർദ്പീനോഹ്, തെർദ്പീൻ ഏനേൻ, തെർദ്പീനോൻ, തെർദ്പീനോൻ. Future tense first person common singular എർദൂപ്പ്, I will persecute, ഞാൻ പീഡിപ്പിക്കും. എല്ലാ ബഹുവചന പ്രത്യയങ്ങളും എർദൂപ്പ് എന്ന രൂപത്തോട് നേരിട്ടും എല്ലാ ഏകവചന പ്രത്യയങ്ങളും എർദുപ്പ് എന്ന രൂപത്തോടുമാണ് ചേർത്തിരിക്കുന്നത്. എർദ്പീഹ്, എർദൂപ്പ് ഏനൂൻ, എർദ്പീഹ്, എർദൂപ്പ് ഏനേൻ, എർദ്പോക്ക്, എർദൂപ്പ് കൂൻ, എർദ്പേക്ക്, എർദൂപ്പ് Ken. Future tense first person common plural നെർദൂപ്പ്, we will persecute. എല്ലാ ബഹുവചന പ്രത്യയങ്ങളും നെർദൂപ്പ് എന്ന രൂപത്തോട് നേരിട്ടും എല്ലാ ഏകവചന പ്രത്യയങ്ങളും നെർദുപ്പ് എന്ന രൂപത്തോടുമാണ് ചേർത്തിരിക്കുന്നത്. He will persecute എന്നുള്ളതിനും we will persecute എന്നുള്ളതിനും നെർദൂപ്പ് എന്ന് തന്നെയാണ് സുറിയാനിയിൽ. അതിൻ്റെ ആവർത്തനം തന്നെയാണ് ഇത്. നെർദ്പീഹ്, നെർദ്പേഹ്, നെർദൂപ്പ് ഏനൂൻ, നെർദ്പീഹ്, നെർദൂപ്പ് ഏനേൻ, നെർദുപോക്, നെർദൂപ്കൂൻ, നെർദ്പേക്, നെർദൂപ്കേൻ.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭാവികാല ക്രിയയുടെ പ്രഥമ പുരുഷനിലെയും ദ്വിതീയ പുരുഷനിലെയും തൃതീയ പുരുഷനിലെയുമുള്ള ഭാവികാലത്തിലുള്ള എല്ലാ ക്രിയകളോടും ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സ് ചേർത്തതാണ് കണ്ടത്. അതിനു മുമ്പുള്ള ക്ലാസ്സുകളിലായി ഭൂതകാല ക്രിയയോട് ചേർത്തത് കണ്ടു. തുടർന്നുള്ള ക്ലാസ്സുകളിൽ മറ്റ് ക്രിയകളോട് ചേർക്കുന്നത് കാണാം. എല്ലാവർക്കും തൗദി സാഗി, thanks a lot, വളരെയധികം നന്ദി.